വയനാട് വിഷൻ ബത്തേരി മിന്റുമാളുമായി ചേർന്ന് നടത്തിയ പാട്ടിന്റെ വസന്തം വിരിയിക്കുന്ന മിന്റ് മാൾ സ്മാർട്ട് സിംഗർ പരിപാടിയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി. ഉത്രാടം, തിരുവോണം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വയനാട് വിഷനിൽ പരിപാടി സംപ്രേഷണം ചെയ്യും.
സംഗീത ലോകത്തെ പുതിയ പ്രതിഭകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വയനാട് വിഷൻ സുൽത്താൻ ബത്തേരി മിന്റുമാളുമായി ചേർന്ന് സ്മാർട്ട് സിംഗർ പരിപാടി ഒരുക്കിയത്. ദേവരാജ സംഗീതം, ഇഷ്ടഗാനം, സെമി ക്ലാസിക്കൽ സോങ് റൗണ്ടുകളിലായിരുന്നു മത്സരങ്ങൾ. പത്തു മുതൽ ഇരുപത്തിരണ്ട് വയസ്സുവരെയുള്ളവർക്കായിരുന്നു മത്സരം സംഘടിപ്പിച്ചിരുന്നത്. ഓഡിഷനിൽ പങ്കെടുത്ത അൻപത്തിയഞ്ച് പേരിൽ നിന്നാണ് ഫൈനൽ മത്സരാർത്ഥികളായ ഇരുപത് പേരെ തെരഞ്ഞെടുത്തത്. മലയാളം, തമിഴ്, ഹിന്ദി ഗാനങ്ങൾ മത്സരാർത്ഥികൾ ആലപിച്ചു. ഗായികയും വീണാവാദകയുമായ ശ്രീലക്ഷ്മി വിനീഷ്, പ്രശസ്ത ബാസ് ഗിറ്റാറിസ്റ്റ് അതുൽ പ്രഭാകർ തുടങ്ങിയവർ വിധികർത്താക്കളായി. വിജയികൾക്ക് വയനാട് വിഷൻ മാനേജിംഗ് ഡയറക്ടർ ബിജു ജോസ്, മിന്റുമാൾ മാനേജിംഗ് ഡയറക്ടർ മാത്യു സെബാസ്റ്റ്യൻ, ചാനൽ ഡയറക്ടർമാരായ കാസിം റിപ്പൺ, തങ്കച്ചൻ പുളിഞ്ഞാൽ, റിപ്പോർട്ടർ അബു താഹിർ, മിന്റുമാൾ മാനേജർ ഷാജൻ തുടങ്ങിയവർ സമ്മാനങ്ങളും ക്യാഷ് പ്രൈസും നൽകി. ധനേഷ് ദാമോദർ അവതാരകനായി. വയനാട് വിഷൻ, ബത്തേരി.